കണ്ണൂർ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനങ്ങളുടെ മുതിർന്ന നേതാവായിരുന്ന അന്തരിച്ച ഒ വി നാരായണന്റെ ജീവചരിത്ര ഗ്രന്ഥമൊരുക്കി കർഷക സംഘം മാടായി area committee. Eripuram P C C ഹാളിൽ വെച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പുസ്തക പ്രകാശനം നിർവഹിച്ചു.
കണ്ണൂർ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനങ്ങളുടെ മുതിർന്ന നേതാവായിരുന്നു ഒ വി നാരായണൻ. ഒ വിയുടെ ജീവിതകഥ ഓർമ്മയിലെ ഒ വി എന്ന പേരിലാണ് കർഷക സംഘം മാടായി ഏരിയ കമ്മിറ്റി ഗ്രന്ഥരൂപത്തിൽ പ്രസിദ്ധീകരിച്ചത്. ഡോക്ടർ ജിനേഷ് കുമാർ എൻ എം എം, രാജേഷ് കടന്നപ്പള്ളി എന്നിവർ ചേർന്നാണ് പുസ്തകമൊരുക്കിയത്. പുസ്തക പ്രകാശനം എരിപുരം പി സി സി ഹാളിൽ വെച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നിർവഹിച്ചു. ദീർഘകാലം പ്രസ്ഥാനത്തിനും കർഷകർക്കും വേണ്ടി ജീവിച്ച നേതാവാണ് ഒ വി. ഒ വിയുടെ ഓർമ്മകൾ എന്നും മായാതെ കിടക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
പ്രായോഗികതയില്ലാത്ത താത്വിക അവലോകനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാത്രം പോകുന്ന ഒരു ദാർശനിക പദ്ധതിയല്ല മാർക്സിസ്റ്റ് ദർശനവും അർത്ഥശാസ്ത്രവും പ്രത്യയശാസ്ത്രവും എല്ലാം തന്നെ. പ്രായോഗികതയിലൂന്നിയ, എന്നാൽ ദാർശനികമായ അടിസ്ഥാനപരമായ നിലപാടിൽ നിന്നുകൊണ്ടല്ലാത്ത പ്രായോഗികത സാധാരണ രീതിയിൽ വ്യർത്ഥമാകുന്ന അവസ്ഥയിൽ ഇത് രണ്ടും ചേർത്ത് മുമ്പോട്ടേക്ക് പോകാനുള്ള ശേഷിയാണ് സഖാവ് ഒ വിയുടെ പ്രത്യേകത. അപ്പോഴാണ് ഒ വിയെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ നാട് രൂപപ്പെടുത്തിയ ഏറ്റവും പ്രമുഖനായ ബുദ്ധിജീവിയാണ് എന്ന് പറയുന്നത്. വളരെ ലളിതമാണ് ഞാൻ പറയുന്ന ഉത്തരം. മനുഷ്യ സമൂഹത്തിൻ്റെ വികാസത്തെ, ആ സമൂഹത്തെ ആകെ ഒരു പടി മുന്നോട്ടേക്ക് നീക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവും ദാർശനികവും പ്രായോഗിക തലത്തിലുള്ളതുൾപ്പെടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള ശേഷിയാണ്, കഴിവാണ് ബുദ്ധിജീവിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ സമീപനം.
ടി വി രാജേഷ് പുസ്തകം ഏറ്റുവാങ്ങി. കർഷക സംഘം ജില്ലാ സെക്രട്ടറി എം പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president P P Divya, C K Padmanabhan, P P Damodaran, I V Sivaraman, K Padmanabhan, T Chandran, V Vinod, P Govindan, M Sreedharan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.